ലക്ഷ്യം ജോലിയാണോ? എങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ.
ഒരാളുടെ കരിയർ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ജിടെക്കിൽ തന്നെയുള്ളപ്പോൾ
മറ്റൊരു ഓപ്ഷൻ എന്തിനാ? വേഗം തിരുവില്വാമല ജിടെക്കിൽ ചേരല്ലേ?
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.
ഷൊർണൂർ കുളപ്പുള്ളിയിൽ വ്യാപാരിയും സി ഐ ടി യു തൊഴിലാളികളും തമ്മിലുള്ള തർക്കവും സമരവും ഒറ്റപ്പാലം താലൂക്ക് വികസന സമിതിയിൽ ചർച്ചയായി. സ്ഥാപന ഉടമയ്ക്കെതിരെ ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് നടപടിയെടുക്കണമെന്ന് C P M area secretary S Krishnadas ആവശ്യപ്പെട്ടു. ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുള്ള ഇരുപത്തഞ്ച് തൊഴിലാളികൾ കഴിഞ്ഞ പതിനെട്ട് ദിവസത്തോളമായി സമരത്തിലാണെന്ന് ഏരിയ സെക്രട്ടറി വിശദീകരിച്ചു. തൊഴിൽ നിഷേധത്തിൽ പ്രതിഷേധിച്ച് നടക്കുന്ന സമരം സ്ഥാപനത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടാത്ത രീതിയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. തൊഴിൽ തർക്കം സംബന്ധിച്ച പരിഹാരത്തിന് ക്ഷേമനിധി ബോർഡ് ചർച്ച നടത്തിയിട്ടും പരിഹാരമാകാത്ത സാഹചര്യത്തിൽ ഉടമയ്ക്കെതിരെ നിയമപരമായ നടപടി വേണമെന്നാണ് സി പി എമ്മിന്റെ ആവശ്യം. അതേസമയം വിഷയം കോടതിയുടെ പരിഗണനയിലാണെന്നായിരുന്നു തൊഴിൽ വകുപ്പിന്റെ പ്രതികരണം. സ്ഥാപനത്തിൽ കയറ്റിറക്ക് നടക്കുന്നത് യന്ത്രസഹായത്തോടെയാണെന്ന വാദം അംഗീകരിക്കാനാകില്ലെന്നും ഉടമ സ്വന്തം നിലയിൽ നിയോഗിച്ച തൊഴിലാളികളാണ് ജോലി ചെയ്യുന്നതെന്നും ഏരിയ സെക്രട്ടറി പറഞ്ഞു. ഇവർ അംഗീകൃത തൊഴിലാളികളല്ല എന്നിരിക്കെ ഉടമയ്ക്കെതിരെ നിയമപരമായ നടപടിയെടുക്കാമെന്നുമാണ് സി പി എം നിലപാട്. ഒറ്റപ്പാലത്തെ ശുദ്ധജല പ്രശ്നം, താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനത്തിലെ പോരായ്മകൾ, തെരുവുനായ ശല്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങളും സജീവ ചർച്ചയായി. യോഗത്തിൽ ഒറ്റപ്പാലം നഗരസഭാധ്യക്ഷ കെ ജാനകിദേവി അധ്യക്ഷയായി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ ഗംഗാധരൻ, പി ചന്ദ്രൻ, തഹസിൽദാർ സി എം അബ്ദുൾ മജീദ് എന്നിവർ സംസാരിച്ചു. News desk C C V.